നമസ്കാരം, സ്വാമി ശരണം. ഞാൻ പി എൻ മഹേഷ് നമ്പൂതിരി, ശബരിമല മേൽശാന്തി. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഓരോ വർഷവും വളരെ ഭംഗിയായിട്ടും കഴിയുന്നത്ര മറ്റ് ബുദ്ധിമുട്ടുകൾ വരാതെയും ഓരോ മണ്ഡലകാല മഹോത്സവവും അയ്യപ്പൻ്റെ മാളികപ്പുറത്തമ്മയുടെയും പൂർണ്ണ അനുഗ്രഹത്താലും അതോടൊപ്പം അനേകം അതിൽ ഇലക്ട്രിസിറ്റി, വാട്ടർ സപ്ലൈ എന്ന് പറഞ്ഞ അനേകം സംഘടനകളും ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതും അതിൽ പ്രവർത്തിക്കുന്ന ആളുകളും അവരുടെ ആ കർമ്മം നമ്മൾ കാണാതെ പോകരുത്. ഇതുപോലുള്ള അവസരങ്ങളിൽ എങ്കിലും നമ്മളത് മനസ്സിലാക്കണം. ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ മിലിറ്ററി അത് രാജ്യത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് അവർ തണുപ്പോ ചൂടോ ഒന്നുമില്ല, അതൊന്നും കണക്കാക്കാണ്ട് നമ്മൾ സുഖമായിട്ട് ഉറങ്ങുമ്പോഴും അവർ ഈ പറഞ്ഞതുപോലെ നല്ല തണുപ്പിലും ചൂടിലും ആഹാരം പോലും ഇല്ലാണ്ട് രാജ്യരക്ഷയ്ക്ക് രാജ്യത്തുള്ള ആളുകളെ രക്ഷിക്കുന്നതിനായിട്ട് അങ്ങനെ സേവനം ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഇങ്ങനെയുള്ള വിഭാഗങ്ങൾ ശബരിമലയിൽ അതിൻ്റെ ദർശനം, ഇതുപോലെയുള്ള മഹോത്സവം, മണ്ഡലകാല മഹോത്സവം തുടങ്ങിയ ഇതിനോടനുബന്ധിച്ചുള്ള എല്ലാ സമയങ്ങളും, അത് കൂടാണ്ട് നട അടച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി മറ്റ് കാര്യങ്ങൾക്ക്, കാരണം നാട്ടിലെ പോലെ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലെ പോലെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഇത് വെറുതെ നമ്മൾ പറയേണ്ട കാര്യമില്ലെങ്കിലും അതൊന്ന് സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് സൂചിപ്പിക്കുകയാണ്. നാട്ടിലൊക്കെ ആകുമ്പോൾ അനവധി സൗകര്യങ്ങളുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞില്ലേ, മരങ്ങൾ, മറ്റ് വന്യമൃഗങ്ങൾ ഇതെല്ലാം നോക്കി അതൊന്നും ഇല്ലാത്ത സമയവും മറ്റ് കാര്യങ്ങൾ നോക്കി അതുപോലെ ഇത് ലൈൻ അത് ഇപ്പോൾ ഷോർട്ടായിക്കണോ അല്ലെങ്കിൽ മരം വീണ് അങ്ങനെ ആയിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉള്ള ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല അത് നേരെയാക്കി കൊണ്ടുവരണമെങ്കിൽ. അതിന് ഇപ്പോൾ മറ്റേ പറഞ്ഞില്ലേ, അതിൻ്റെ കമ്പി അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ എത്തണമെങ്കിൽ തന്നെ നാലഞ്ച് കിലോമീറ്റർ പമ്പയ്ക്ക് തന്നെയുണ്ട്. അവിടുന്ന് പിന്നെ അതിൻ്റെ ഓഫീസിൽ നിന്ന് അനുവാദമെല്ലാം കിട്ടി ആ ഇത് പെട്ടെന്ന് നന്നാക്കേണ്ട വിഷയങ്ങളാണ്. ഇങ്ങനെയുള്ള വളരെയധികം ദുർഘടമായ സംഗതികൾ വളരെ ഭംഗിയായിട്ട് എത്രയും പെട്ടെന്ന് പറ്റുമോ അതുപോലെ ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു ഈ ദ്രുതകർമ്മ സേന എന്നൊക്കെ പറഞ്ഞ പോലെ അവർ അവരാൽ കഴിയുന്നതെന്നല്ല, അതിലുപരി സേവനം ഈ ശബരിമലയിൽ അയ്യപ്പൻ എന്ന ഒരു ചിന്താഗതിയോട് മാത്രം എല്ലാവരും കൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടുത്തെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ, ഇനിയിപ്പോൾ അടുത്ത മണ്ഡലകാലം ആരംഭിക്കുകയായി, പുതിയ മേൽശാന്തി, അങ്ങനെ മണ്ഡലകാല മഹോത്സവം ആരംഭിക്കുകയായി. ഇപ്പോൾ ഈ ഒരു വർഷത്തെ തന്നെ കണക്കാക്കിയാൽ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ പലരും വന്ന് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഈ മേൽശാന്തി എങ്ങനെ കറണ്ട് എല്ലാ സമയവും ഇല്ലേ അങ്ങനെ. അപ്പോൾ കുറേ കാലങ്ങൾക്ക് മുമ്പ്, കാരണം ഇതിൽ നാലിലൊന്ന് സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സമയത്ത് പോലും അവർ വളരെ ശ്രദ്ധിച്ച്, അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ദിവസങ്ങളിൽ പല സമയത്ത് എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞില്ലേ എന്തെങ്കിലും വീണ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ലൈൻ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും. ഈ വർഷത്തിലെ ഇപ്പോൾ ഒരു മുഖസ്തുതി ഇത് പറയുമല്ല, വളരെ ചുരുക്കം ഒന്ന് രണ്ട് ദിവസങ്ങൾ പണി, അതും പറഞ്ഞിട്ടാണ് ഓഫ് ചെയ്തത്, എന്ന് വെച്ചാൽ പണി നടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് അവരുടെ സേവനം, യാതൊരു സംശയവുമില്ല. അനുഭവത്തിൽ ഉണ്ടായതാണ് ഇപ്പോൾ ഈ ഒരു വർഷത്തെ. ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ തന്നെ കൂടുതൽ മനസ്സിലാക്കിയില്ലെങ്കിലും അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് വളരെയധികം കാര്യങ്ങൾ അവർ മുൻകരുതലോടെ എടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്കത് ഈ ദൃഷ്ടാന്തത്തിൽ മനസ്സിലാക്കാൻ പോകുന്നതാണ്. ഇനിയിപ്പോൾ മണ്ഡലകാലം വരാൻ പോവുകയാണല്ലോ. ഏതാണ്ട് നിലയ്ക്കൽ മുതൽ ഇങ്ങോട്ടുള്ള ഇത് ഒരു ഇത് സ്ഥലം കണക്കാക്കുകയാണെങ്കിൽ അതാണ് ഇതിൻ്റെ ഒരു പരിധി. ശബരിമല ഈ പമ്പ എല്ലാം കൂടിയത്. അങ്ങനെ അത് കണക്കാക്കുമ്പോൾ അവിടെ കഴിഞ്ഞ വർഷത്തെക്കാളും ഏതാണ്ട് ആയിരത്തിലധികം ലൈറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാപകലില്ലാണ്ട് ഭക്തജനങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരാണ്ട്, ഇപ്പോൾ രാത്രി സമയങ്ങളിൽ ഇത് പറഞ്ഞ പോലെ നാട്ടിലെ പോലെയുള്ള ഒരു അമ്പലത്തിലേക്ക് പോകുന്ന പോലെയല്ലോ, നിങ്ങൾ വന്ന ആളുകൾ എല്ലാവർക്കും മനസ്സിലാകുന്നതാണെങ്കിലും പറയുകയാണ്. ഇപ്പോൾ വനത്തിൻ്റെ മധ്യത്തിലൂടെയുള്ള ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ, അപ്പോൾ അത് പകല് പോലെ തന്നെ ഇപ്പോൾ രാത്രിയില്ല അങ്ങനത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞതുപോലെ അതുപോലെ അത്രയ്ക്ക് ഭംഗിയായിട്ട് ശ്രദ്ധയോടെ അവരത് ചെയ്ത് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാണ്ട് അലങ്കാര ബൾബുകൾ അങ്ങനെ ഏത് സമയവും നമുക്ക് മനസ്സിന് വളരെ ഒരു ആനന്ദം തരുന്ന രീതിയിൽ അവരാൽ കഴിയുന്നതെന്നല്ല, അതിലപ്പുറം അവർ ഓരോരുത്തരും ശ്രമിച്ചിട്ടുണ്ട്. അതിലെ ജീവനക്കാരും ആ ബോർഡും അത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പിന്നെ ഇത് പറഞ്ഞില്ലേ, പമ്പയിൽ നിന്ന് മുതൽ പുതിയ പാർക്കിംഗ് ഗ്രൗണ്ട് അവിടെ എല്ലാം വേണ്ട സൗകര്യങ്ങൾ അവർ നോക്കി ലൈറ്റിൻ്റെ പോരായ്മകളെല്ലാം തീർത്ത് ഈ പറഞ്ഞതുപോലെ ആയിരത്തിലധികം ബൾബുകൾ. അതുപോലെ വേറെ വളരെ ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ, അത് കുറച്ച് ദിവസം കുറച്ചല്ല ഒരു ഒരു മാസം മുമ്പ് തന്നെ ഇതിപ്പോൾ എങ്ങനെ ഈ നടക്കാനായിട്ട് താഴെ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. എല്ലാം മാറ്റി കേബിളാക്കുകയാണ്. വളരെയധികം ഒരു നല്ല കാര്യമാണ് ആ ചെയ്യുന്നത്. കാരണം അത് ലാസ്റ്റ് ചെയ്യാനും അത് കൂടാണ്ട് ഇപ്പോൾ പല ദിക്കിലും പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കുരങ്ങ് അല്ലെങ്കിൽ ഇതൊക്കെ അതിൽ സഞ്ചരിച്ച് അതിൽ വന്ന് അത് ഷോർട്ടായി അത് ചത്തു വീഴുകയും ചെയ്യുക. അപ്പോൾ ആ മൃഗം ചത്തുപോയി. അങ്ങനെ അത് പിന്നെ അത് കറണ്ടിന് വളരെ ഒരു നമുക്കും കണ്ടു കഴിഞ്ഞാൽ വളരെ ഒരു അത് അതിന് വളരെ ഒരു പരിഹാരമായിട്ട് ഏതാണ്ട് മുഴുവൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ കേബിള് ആക്കാനുള്ളൊരു ശ്രമം അതിൻ്റെ ഒരു പൂർത്തീകരണ ഘട്ടത്തിലെത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പലതരത്തിൽ അവരാൽ കഴിയുന്നതും ബോർഡിൻ്റെ ഭാഗത്തുനിന്നായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ഇലക്ട്രിസിറ്റി ബോർഡും വളരെ മനസ്സിരുത്തി നല്ല ഒരു മണ്ഡലകാല മഹോത്സവം ആവുന്നതിന് വേണ്ടി കഴിയുന്നത്ര അവർ ശ്രമിക്കുന്നുണ്ട്. അത് വളരെ ശ്ലാഘനീയമാണ്. ഇതിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള ആളുകൾ ഇവിടെ എന്താ ജീവൻ മരണ പോരാട്ടം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ആനയുടെ ആനക്കാരൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുമ്പോൾ നല്ല രസമാണ് എന്ന് പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കളിക്കേണ്ട വിഷയങ്ങളൊക്കെ ഗൗരവമുള്ള അതിൽ അവർ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാത്രി പകലെന്നില്ലാണ്ട് ഉള്ള സമയം കൊണ്ട് കഴിയുന്നത് പരമാവധി ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനവും തിരിച്ച് അതുപോലെ വീടുകളിലേക്ക് പോകുന്നതിനും ആയിട്ട് ഒരുക്കുന്നുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും എല്ലാവരും അവരെ പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒരു വിഷയമാണ്. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്തുനിന്നും അതിലെ ജീവനക്കാർ ഓരോരുത്തരും അവർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ശ്രീധർമ്മശാസ്താവും മാളികപ്പുറത്തമ്മയും പ്രത്യേകം പ്രത്യേകം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.